അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം കൊടുമ്പിരി കൊണ്ടിരുന്നപ്പോൾ അമേരിക്കൻ ദേശീയതയെ ഹരം കൊള്ളിച്ചുകൊണ്ട് DONALD TRUMP പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രസ്താവനയായിരുന്നു, താൻ അധികാരത്തിൽ വന്നാൽ അമേരിക്ക കാണാൻ പോകുന്നത് ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തലായിരിക്കും എന്നത്. സ്വാഭാവികമായും അത്തരം പ്രസ്താവനകൾ നടത്തുന്ന സ്ഥാനാർത്ഥികൾ തോറ്റ് വീട്ടിലിരിക്കേണ്ടതാണ്. എന്നാൽ അമേരിക്കയിലെ ജനങ്ങൾ വലിയ ഭൂരിപക്ഷം കൊടുത്താണ് ട്രംപിനെ തങ്ങളുടെ പ്രസിഡന്റാക്കി തെരഞ്ഞെടുത്തത്. തങ്ങളുടെ ആത്മീയതയും ദേശീയതയും സംസ്കാരങ്ങളുമെല്ലാം ശിഥിലമാക്കുന്ന തരത്തിലുള്ള കടുത്ത അസ്വസ്ഥതകളാണ് കുടിയേറ്റക്കാരെ കൊണ്ട് അമേരിക്കയ്ക്കുണ്ടായത്. ഇപ്പോഴിതാ പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് കുടിയേറ്റക്കാരെ പട്ടാളത്തെ ഉപയോഗിച്ച് കൂട്ടമായി പുറത്താക്കാനുള്ള പദ്ധതിയുമായി trump കളത്തിലിറങ്ങിയിരിക്കുകയാണ്. രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെയായിരിക്കും ട്രംപിന്റെ നീക്കങ്ങൾ ശക്തമായി ബാധിക്കുക. അത്തരക്കാരെ കൂട്ടത്തോടെ നാടുകടത്തുന്നതിനാണ് ഇപ്പോൾ നീക്കങ്ങൾ നടക്കുന്നത്. രാജ്യത്തെ നിയമമനുസരിച്ച് എവിടെ വരെ പോകാൻ കഴിയുമോ അത്രത്തോളം പോയി കാര്യങ്ങൾ നടപ്പിലാക്കുമെന്ന് trump ഊന്നി പറഞ്ഞിരിക്കുകയാണ്. 1878-ൽ നിലവിൽ വന്ന US നിയമമായ പോസ് കോമിറ്റാറ്റ്സ് ആക്ട് അനുസരിച്ച് ആഭ്യന്തര സിവിലിയൻ നിയമ നിർവഹണത്തിൽ ഫെഡറൽ സൈനിക ഉദ്യോഗസ്ഥരെ ഉപയോഗിക്കാൻ അനുവാദമില്ല. എന്നാൽ തന്റെ ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റ് തന്ത്രത്തിൽ നാഷണൽ ഗാർഡ് ഉൾപ്പെടെയുള്ള സൈനിക സ്രോതസ്സുകളെ ഉൾപ്പെടുത്തുമെന്നും നിയമപരമായി അതിരുകൾക്കുള്ളിൽ നിന്ന് അത് ചെയ്യുമെന്നും കുടിയേറ്റക്കാരെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയായി ചിത്രീകരിച്ചുകൊണ്ട് നിയമവിരുദ്ധമായ കുടിയേറ്റം തടയുമെന്ന തന്റെ പ്രചാരണ വാഗ്ദാനങ്ങൾ നിവർത്തിക്കാനായി trump കളത്തിലിറങ്ങിക്കഴിഞ്ഞു. US-ൽ ഏറ്റവും അധികമുള്ളത് മെക്സിക്കൻ കുടിയേറ്റക്കാരാണ്. രണ്ടാം സ്ഥാനത്തുള്ളതാകട്ടെ എൽ സാൽവഡോർ അഭയാർത്ഥികളും മൂന്നാമത് ഇന്ത്യക്കാരുമാണ്. ഇന്ത്യയിൽ നിന്നും ഏകദേശം 7,25,000 ആളുകളാണ് ഇപ്പോൾ അമേരിക്കയിലുള്ളത്. US immigration and customs എൻഫോഴ്സ്മെന്റിന് നവംബറിൽ ലഭിച്ചിരിക്കുന്ന ലിസ്റ്റ് അനുസരിച്ച് നാടുകടത്തലിനായി 15 ലക്ഷം ആളുകളുടെ പേര് ചേർത്തുള്ള പട്ടികയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അമേരിക്കയിൽ മതിയായ രേഖകളില്ലാതെ ജീവിക്കുന്ന ഇന്ത്യക്കാരായ 18,000 ഇന്ത്യക്കാരുടെ വിവരങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഏതായാലും അമേരിക്ക മാത്രമല്ല, യൂറോപ്പിലെ ഒട്ടുമിക്ക ക്രൈസ്തവ രാഷ്ട്രങ്ങളും കുടിയേറ്റക്കാരായി തങ്ങളുടെ രാജ്യത്തെത്തിയവരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ്. ഇറ്റലി ഇക്കാര്യത്തിൽ ശക്തമായ നടപടികളാണ് കൈക്കൊണ്ടിരിക്കുന്നത്. ജർമ്മനിയും ഹോളണ്ടും ഫ്രാൻസുമെല്ലാം കുടിയേറ്റ നയത്തിൽ മാറ്റം വരുത്തുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനിടയിലാണ് ലക്ഷക്കണക്കിന് അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കാൻ തയ്യാറായി trump രംഗത്ത് വന്നിരിക്കുന്നത്.